പത്തനംതിട്ട സീറ്റിൽ തർക്കമില്ലെന്ന് ബി.ജെ.പി മുൻ അധ്യക്ഷൻ കുമ്മനം രാജശേഖരൻ. പത്തനംതിട്ടയിൽ നേരത്തെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കേണ്ടതായിരുന്നുവെന്ന് കരുതുന്നില്ലെന്നും കുമ്മനം പറഞ്ഞു. സിപിഎം നേരത്തെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിൽ അതിശയമില്ല. അവർക്ക് പ്രഖ്യാപിക്കാൻ ഈയൊരു സംസ്ഥാനമേയുള്ളൂ. അവർക്ക് എന്തു വേണമെങ്കിലും ആകാം. എന്നാൽ ബിജെപിക്ക് എല്ലാ സംസ്ഥാനങ്ങളിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുണ്ടെന്നും അത് തിരഞ്ഞെടുപ്പ് കമ്മിറ്റി തീരുമാനിക്കുമെന്നും കുമ്മനം പറഞ്ഞു. ചർച്ചകളെല്ലാം പൂർത്തിയായി, ആശയക്കുഴപ്പങ്ങളൊന്നുമില്ല. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഇന്നോ നാളെയോ പത്തനംതിട്ട സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. ഒറ്റഘട്ടമായി ഒരു രാഷ്ട്രീയ പാർട്ടിയും പട്ടിക പ്രഖ്യാപിക്കാറില്ലെന്നും കുമ്മനം പറഞ്ഞു. പ്രഖ്യാപനം 1-2 ദിവസം വൈകുന്നത് സാങ്കേതികം മാത്രമാണ്. പ്രഖ്യാപനം വൈകുന്നതിൽ ഭിന്നതയുണ്ടെന്നുള്ളത് കുപ്രചരണമാണെന്നും കുമ്മനം പറയുന്നു. ബിജെപിയുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത് തിരഞ്ഞെടുപ്പ് കമ്മിറ്റിയാണ്. ഇതിൽ പ്രധാനമന്ത്രിയും അമിത്ഷായുമെല്ലാം ഉൾപ്പെടും. ഇവരുമായി ചർച്ചകൾ നടത്തിയതിനു ശേഷമാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയെന്നും കുമ്മനം വ്യക്തമാക്കി. ബിജെപിയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക മാത്രമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനിയും പ്രഖ്യാപനങ്ങൾ ബാക്കിയുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സിപിഐഎമ്മും കോൺഗ്രസും തമ്മിൽ രഹസ്യധാരണയിൽ എത്തിച്ചേർന്നിട്ടുണ്ടെന്നും ഇരു പാർട്ടികളും ഒരുമിച്ച് ബിജെപിയെ പരാജയപ്പെടുത്താനാണ് പദ്ധതിയെന്നും കുമ്മനം പറഞ്ഞു. തമിഴ്നാട്ടിൽ സിപിഐഎമ്മും കോൺഗ്രസും തമ്മിൽ ഐക്യത്തിലാണ്, അതുപോലെയാണ് ഇവിടെയെന്നും അദ്ദേഹം പറയുന്നു. തിരുവനന്തപുരത്ത് അയ്യങ്കാളി സ്മാരകം സന്ദർശിച്ച് സംസാരിക്കുകയായിരുന്നു കുമ്മനം. വട്ടിയൂർക്കാവിൽ സിപിഐഎം വോട്ട് മറിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് സിപിഐഎം അവിടെ മൂന്നാം സ്ഥാനത്തായത്. രാഷ്ട്രീയ കച്ചവടത്തിനാണ് യുഡിഎഫും എൽഡിഎഫും ശ്രമിക്കുന്നത്. വടകരയിൽ മുരളീധരൻ തോറ്റുപോകും. ഉത്തരത്തിലിരിക്കുന്നത് പിടിക്കാനാണ് എംഎൽഎമാർ മത്സരിക്കുന്നത്. സിപിഐഎമ്മിന് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതിൽ ബുദ്ധിമുട്ടുകളില്ല. ഒന്നോ രണ്ടോ മൂന്നോ സംസ്ഥാനങ്ങളിൽ മാത്രമേ അവർ മത്സര രംഗത്തുള്ളൂ. എന്നാൽ ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലും മത്സരിക്കുന്ന ദേശീയ പാർട്ടി എന്ന നിലയിൽ ബിജെപിയിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പല ഘട്ടങ്ങളിലായിരിക്കും. നിലവിൽ കേരളത്തിൽ ത്രികോണ മത്സരത്തിനാണ് കളമൊരുങ്ങുന്നത്. എന്നാൽ LDF UDF തമ്മിലുള്ള ധാരണ എത്രത്തോളം ആഴത്തിലുള്ളതാണെന്ന് മനസ്സിലാകേണ്ടതുണ്ട്. നമ്മുടെ മുഖ്യമന്ത്രിയും രാഹുൽ ഗാന്ധിയുമായി കൈകോർത്തിരുന്നു. ഇവർ രണ്ടുപേരുടെയും ലക്ഷ്യം ബിജെപിയെ തോൽപ്പിക്കുകയാണ്. എന്നാൽ തങ്ങളുടെ ലക്ഷ്യം ജയിക്കുകയാണെന്നും കുമ്മനം പറഞ്ഞു. പത്തനംതിട്ട ഒഴിച്ചിട്ട് ബിജെപി തങ്ങളുടെ ലോക്സഭാ സ്ഥാനാർത്ഥികളുടെ പട്ടിക പുറത്തിറക്കിയതോടെ രാഷ്ട്രീയ ചർച്ചകളിൽ വീണ്ടും അഭ്യൂഹങ്ങൾ പരക്കാൻ തുടങ്ങിയിരുന്നു. ഒറ്റ പേര് മാത്രമേ പത്തനംതിട്ടയിൽ കേന്ദ്ര കമ്മിറ്റിക്ക് സമർപ്പിച്ചിട്ടുള്ളൂവെന്ന് പാർട്ടി സംസ്ഥാന നേതൃത്വം തന്നെ വിശദീകരിക്കുന്നുണ്ടെങ്കിലും സീറ്റിനെ ചൊല്ലി തർക്കമുണ്ടെന്ന് സ്ഥിരീകരിക്കുന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കെ സുരേന്ദ്രന്റെ പേരാണ് സംസ്ഥാന നേതൃത്വം നൽകിയ ഒറ്റപ്പേരെന്ന് ഉറപ്പാണെങ്കിലും കേന്ദ്ര കമ്മിറ്റിക്ക് മുന്നിൽ മറ്റു പല സാധ്യതകളും ഉണ്ടെന്നാണ് വിവരം. രാജ്യസഭയിൽ ബിജെപിക്ക് അനുകൂലമായ നിലപാടുകളെടുത്ത ഒരു കോൺഗ്രസ് നേതാവിന്റെ പേരും ബിജെപി പരിഗണിക്കുന്നുണ്ടെന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ. പത്തനംതിട്ടയിലെ ജാതി സാമുദായിക സമവാക്യങ്ങൾ ഈ ഉന്നതന് അനുകൂലമാകുമെന്ന രീതിയിലുള്ള റിപ്പോർട്ട് കൂടി പുറത്തു വന്നതോടെ ബിജെപി അണികൾ നിരാശരാണെന്നും റിപ്പോർട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.